സേവാഭാരതിയുടെ നേതൃത്വത്തിൽ വൃന്ദാവനം ബാലസദനത്തിൽ ദീപോത്സവം നടത്തി.
ദീപാവലിയുടെ ഭാഗമായാണ് ദീപാവലി ആഘോഷിച്ചത്.
സേവാഭാരതിയുടെ നേതൃത്വത്തിൽ ദീപാവലിയുടെ ഭാഗമായി വൃന്ദാവനം ബാലസദനത്തിൽ ദീപോത്സവം നടത്തി. അഷ്ടോത്തര നാമാവലി മത്സരവും വിളക്ക് പൂജയും ദീപാലങ്കാരവും ആർഭാടപൂർവം ആഘോഷിച്ച ചടങ്ങിൽ പടന്നക്കാട് ആയുർവേദ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ വിശ്വനാഥൻ ഉദ്ഘാടനം നിർവഹിച്ചു.
മുഹൂർത്തം ആണ് ദീപാവലി. ഗോ- ഗോവിന്ദേട്ടൻ പ- പറഞ്ഞതുപോലെ ദീപത്തിന്റെ ആവലി, ആവലി എന്ന് വെച്ചാൽ പങ്ക്തി, കൂട്ടം എന്നാണ് അർത്ഥം. ദീപം, ദീപം, ദീപത്തിന്റെ ആവലി, ദീപങ്ങളുടെ കൂട്ടം. ദീപങ്ങൾ കത്തിച്ചു വെച്ച് നാം വലിയൊരു സന്ദേശം ജനങ്ങൾക്കും കുട്ടികൾക്കും പുതുതലമുറയിലേക്കും കൈമാറുകയാണ്. അതിനെക്കുറിച്ച് രണ്ട് പോയിന്റുകൾ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. ഒന്ന്, ദീപം എന്നുള്ളത് വലിയ സംഭവമാണ്. തീ, അഗ്നി എന്നുള്ളത് വലിയ സംഭവമാണ്. കാരണം മനുഷ്യൻ കറണ്ട് കണ്ടുപിടിച്ചില്ലേ? കറണ്ട്, ഇലക്ട്രിസിറ്റി, കറണ്ട്, ഇത് കണ്ടുപിടിച്ച വലിയൊരു നേട്ടമാണ്. കാരണം നമ്മുടെ കയ്യിലുള്ള മൊബൈൽ വരെ എല്ലാം ഇലക്ട്രിസിറ്റിയിലാണ് പോകുന്നത്. ഈ കറണ്ട് കണ്ടുപിടിക്കുന്നതിന് മുൻപ് ഇതുപോലുള്ള ഏറ്റവും വലിയ മറ്റൊരു കണ്ടുപിടുത്തമാണ് തീ. തീയുടെ കണ്ടുപിടുത്തം, അഗ്നി എന്നുള്ളത് വലിയ സംഭവമാണ്. മനുഷ്യൻ അതിനെ കണ്ടുപിടിച്ചത് എങ്ങനെയായിരിക്കുമെന്ന് ഭാവന ചെയ്യാൻ പോലും പറ്റില്ല. അപ്പൊ അഗ്നി അത്രയും നമ്മുടെ സംസ്കാരത്തിലല്ല, ലോകത്തിന് തന്നെ മാതൃക വെച്ചാൽ കണ്ടുപിടുത്തങ്ങളിൽ മാതൃകയാണ് അഗ്നിയുടെ കണ്ടുപിടുത്തം. അതുകൊണ്ടാണ് ഋഗ്വേദത്തിൽ ആദ്യം തന്നെ അഗ്നിയെ സ്തുതിക്കുന്നത്.
സേവാഭാരതി ജില്ലാ സേവാ പ്രമുഖ് ഗോവിന്ദൻ മടിക്കൈ മുഖ്യപ്രഭാഷണം നടത്തി. സുമാരാഘവൻ, സീതാ വാര്യർ ആലാപന വിധികർത്താക്കളായും വിളക്ക് പൂജ കാർമ്മികത്വം സുമാരാഘവനും നിർവഹിച്ചു. സേവാഭാരതി പ്രസിഡന്റ് ഗുരുദത്ത് റാവു, സെക്രട്ടറി ഗീതാ ബാബുരാജ്, ബാലസദനം സെക്രട്ടറി സുനിൽ, സേവാഭാരതി ജില്ലാ vice president Lakshmanan, Balakrishnan K, Amit Kumar, Raju you are, Radhakrishnan V എന്നിവർ ആഘോഷത്തിൽ പങ്കെടുത്തു. പ്രസാദ വിതരണത്തോടെ പരിപാടി സമാപിച്ചു. News bureau, Kanhangad.